അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ കാരുണ്യം മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് തന്നെ മഹാനവറുകൾ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ സ്ലേറ്റിൽ എഴുതിയത് മായ്ച്ചു കൊടുക്കും. മാത്രമല്ല, തണുപ്പുള്ള ദിവസം മറ്റു കുട്ടികൾക്കത് പ്രയാസമാണ് എങ്കിൽ കുട്ടികളോട് പറയും, നിങ്ങൾക്ക് തണുപ്പ് കൊണ്ട് നിങ്ങൾ എഴുതിയ സ്ലേറ്റിൽ മായ്ക്കാൻ നിങ്ങൾക്ക് പ്രയാസമാണ് എങ്കിൽ എന്റെ അടുത്തേക്ക് കൊണ്ടുതരൂ, ഞാനത് മായ്ച്ചു തരാം, അതിനെ കളഞ്ഞു തരാം എന്ന് ശൈഖ് അവറുകൾ പറയുകയും കുട്ടികളുടെ സ്ലേറ്റിൽ എഴുതിയതിനെ മായ്ച്ചു കൊടുക്കുകയും ചെയ്യുന്ന മഹാനാണ് ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. എത്ര വലിയ കാരുണ്യത്തിന്റെ ഉടമ ഉടമയാണ് ഷെയ്ഖ് അവറുകൾ. അള്ളാഹു മഹാനവറുടെ കാരുണ്യത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കും കരുണ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.